വളരെ എക്സ്പ്ലോഡിംഗ് ആയിട്ടുള്ളൊരു വാർത്തയാണിത്. വിശ്വാസികൾക്കൊക്കെ തന്നെ വലിയ ഷോക്ക് ഏൽക്കുന്ന ഒരാളാണ് ഇത്. ശബരിമല അയ്യപ്പൻ്റെ പിതാവെന്ന് പോലും വിശ്വാസികൾ വിശ്വസിക്കുന്ന ഒരാളാണ് ശബരിമല തന്ത്രി. ആ തന്ത്രി ഇത്തരം ഹീനമായ മാർഗങ്ങളിലൂടെ പണം സമ്പാദിക്കാൻ ശ്രമം നടത്തിയെന്ന് അന്വേഷണ സംഘം കണ്ടെത്തുമ്പോൾ ഈ സ്വർണ്ണക്കൊള്ളയിൽ ഭാഗികമായി അദ്ദേഹം സമ്മതിച്ചു കഴിഞ്ഞ സാഹചര്യത്തിൽ ഇത്തരം റോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി വഴി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നറിയുമ്പോൾ ഒരുപക്ഷെ വിശ്വാസി സമൂഹം ഞെട്ടിപ്പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആരെ വിശ്വസിക്കാൻ കഴിയും മലമുടിയിൽ എന്നുള്ള കാര്യം ഇപ്പോൾ ഭക്തരുടെ മനസ്സിൽ ഓളം വെട്ടുന്നുണ്ടാകും. ഷബീർ റാവുത്തർ വീണ്ടും ചേരുന്നു. ഷബീർ, ഈ തെളിവുകൾ നിരത്തിയാണോ SIT ഈ തന്ത്രിയെ ചോദ്യം ചെയ്തത്? തന്ത്രി നേരത്തെ മുഴുവൻ എടുത്ത നിലപാട് എനിക്കിതൊന്നും അറിയില്ല എന്ന രീതിയിൽ അദ്ദേഹത്തിനെ കരുവാക്കുന്നു എന്ന് സംശയിച്ച വിശ്വാസി സമൂഹം തീർച്ചയായിട്ടും ലോകമെമ്പാടുമുണ്ട്.
SK ഉറപ്പായിട്ടും. കാരണം ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തുടങ്ങുമ്പോൾ തന്ത്രിയുടെ ബൈറ്റുകൾ പലതവണ മാധ്യമപ്രവർത്തകർ എടുത്തതാണ്. അപ്പോഴൊക്കെ അദ്ദേഹം പറഞ്ഞത് സാങ്കേതികമായി ഇതിന്റെ തുടക്കം, അതായത് ഇതിന്റെ നോക്കി നടത്തിപ്പാൾ, പ്രതിഷ്ഠയുടെ നോക്കി നടത്തിപ്പാൾ എന്ന രീതിയിൽ താൻ ചില കാര്യങ്ങൾ ചെയ്തു കൊടുത്തു. അത് ഉദ്യോഗസ്ഥരും അതേപോലെ ദേവസ്വം ബോർഡും ഒക്കെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലെന്നൊക്കെയായിരുന്നു തന്ത്രി അന്ന് പറഞ്ഞത്. പക്ഷേ ഇതിൽ ഈ എന്റെ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ രണ്ടു പേരുടെ മൊഴികളാണ് SIT നിർണായകമായി ഇപ്പോൾ കാണുന്നത്. അതിൽ ഒന്നാമത്തേത് എ പത്മകുമാറിൻ്റെതാണ്, രണ്ടാമത്തേത് മുരാരി ബാബുവിൻ്റെതാണ്. കാരണം ഉദ്യോഗസ്ഥ തലത്തിലെ കോൺസ്പിറസിയും അതേപോലെ ബ്യൂറോക്രാറ്റിക് കോൺസ്പിറസിയും ഇത് രണ്ടും ഉറപ്പിക്കുക, അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് കോൺസ്പിറസിയും ഉറപ്പിക്കുക എന്നുള്ളതായിരുന്നു അന്വേഷണ സംഘത്തിന്റെ ലക്ഷ്യം. പക്ഷേ അപ്പോഴും ഏതെങ്കിലും തരത്തിൽ തന്ത്രിയിലേക്ക് എത്താൻ SIT മനഃപൂർവ്വം വൈകിയതല്ല. അവരുടെ കയ്യിലൊരു ഇതുമായി ബന്ധപ്പെട്ട ബ്ലൂ പ്രിന്റ് ഉണ്ടായിരുന്നു. അതായത് എങ്ങനെ വേണം തന്ത്രിയിലേക്ക് എത്താൻ, എങ്ങനെ വേണം ഉന്നതയിലേക്ക് എത്താൻ എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ ചില കാര്യങ്ങളുണ്ടായിരുന്നു. എ പത്മകുമാർ അത് സംബന്ധിച്ചൊരു സൂചന നമുക്കറിയായിരുന്നു. ദൈവതുല്യനായ ഒരാളെന്നൊക്കെയുള്ള സൂചനകൾ അത് നൽകുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. സ്വാഭാവികമായും അതടക്കം SITക്ക് ഒരു ക്ലാരിറ്റി ഇഷ്യൂ ആദ്യ ഘട്ടത്തിലുണ്ടായിരുന്നു. എന്നാൽ രണ്ടാം ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ തന്ത്രിയെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ സംസ്ഥാനത്തിന് പുറത്ത്, അത് കൃത്യമായി പറഞ്ഞാൽ ചെന്നൈ, ബാംഗ്ലൂര് അടക്കം, കർണാടക അടക്കം തന്ത്രിക്കുണ്ടായിരുന്ന ബന്ധങ്ങളെക്കുറിച്ച്, അത് ഈ പറയുന്ന ആ ശ്രീറാംപുരി ക്ഷേത്രം അടക്കമുള്ള സ്ഥലങ്ങളിൽ തന്ത്രി എങ്ങനെ ഇടപെട്ടു എന്നൊക്കെയുള്ള കാര്യങ്ങൾ സംബന്ധിച്ച ചില നിർണായക വിവരങ്ങൾ SITക്ക് ലഭിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ തന്ത്രിയെ തെളിവുകൾ ശേഖരിച്ച ശേഷം മാത്രം ചോദ്യം ചെയ്താൽ മതി എന്നുള്ള സമീപനം അത് SIT സ്വീകരിച്ചത്. അങ്ങനെ ആ ചോദ്യം ചെയ്യൽ നടന്നത് ഇന്നലെയാണ്. ഇന്നലത്തെ ചോദ്യം ചെയ്യലിലാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് SIT ചോദിച്ച പല ചോദ്യങ്ങൾക്കും തന്ത്രിക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സമ്പൂർണ്ണ CDR, അത് 2019 മാത്രമല്ല 2017, 18, 19 മുതൽ 25 വരെയുള്ള കാലയളവ്, 24 വരെയുള്ള കാലയളവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ആരോടൊക്കെ സംസാരിച്ചു, എത്ര തവണ സംസാരിച്ചു, എന്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധം എന്നൊക്കെയുള്ള കാര്യങ്ങൾ അന്വേഷണ സംഘം സ്ഥിരീകരിച്ചിരുന്നു. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ് തന്ത്രിയെ കൊടുക്കാനുള്ള പ്രധാനപ്പെട്ട ലീഡായി മാറിയത്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി തന്ത്രിക്ക് വഴിവിട്ട ബന്ധമുണ്ട് എന്നത് തെളിയിക്കുന്ന CDR ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ചില ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഫോണിൽ നിന്ന് ചില ഫോൺ റെക്കോർഡിങ്ങുകൾ, ചില മെസ്സേജുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് SIT ശേഖരിച്ചു എന്നുള്ളതാണ് നമുക്ക് നിലവിൽ ലഭ്യമാകുന്ന വിവരം. അതാണ് തന്ത്രിയെ കൊടുക്കാൻ പ്രധാന കാരണമായി മാറിയത്. കേവലം ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിലേക്ക് അടിതടവില്ലാതെ എത്തുന്ന ഒരാൾ, അയാൾ അവിടുത്തെ തന്ത്രിയുമായി ഇത്രയധികം ബന്ധമുണ്ടോ എന്ന് SIT തന്നെ ഞെട്ടിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് നമുക്ക് അന്വേഷണ സംഘത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. മാത്രവുമല്ല, ഈ തന്ത്രി നടത്തിയിട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ അതിൽ കാര്യമായിട്ടുള്ള ദുരൂഹതയുണ്ടെന്ന് SIT സംശയിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ബാങ്ക് വിവരങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ശേഖരിച്ച് പരിശോധിച്ച് വരികയായിരുന്നു. ഇന്നലെ ചോദ്യം ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞ പല മറുപടികളും പൊരുത്തക്കേടുകളുണ്ട്. ഇതോടുകൂടിയാണ് ഭാഗികമായ കുറ്റസമ്മതം അത് തന്ത്രി എത്തുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഭാഗികമായി അദ്ദേഹം സമ്മതിച്ചു എന്നുള്ള വിലയിരുത്തൽ SIT നടത്തുന്നത്. ഏതായാലും ഇനിയുള്ള ദിവസങ്ങൾ തന്ത്രിക്ക് നിർണായകമാണ്. കാരണം അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ഈ തെളിവുകളിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന അവ്യക്തതകൾ, ഇതെല്ലാം ക്രോസ് ചെക്ക് ചെയ്യാൻ വീണ്ടും ഒരു ഇൻവെസ്റ്റിഗേഷൻ SIT നടത്തും. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഉന്നതരെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം മിനിഞ്ഞാന്ന് മുതൽ SIT ആരംഭിച്ചു. ആ റഡാറിൽ, SITയുടെ റഡാറിൽ ഇപ്പോൾ ഉന്നതരുമുണ്ട്. നമ്മൾ കേവലം പറയുന്നത് പോലെ തന്നെ മുൻ മന്ത്രിമാരുണ്ടാകാം, അല്ലെങ്കിൽ ഈ പറയുന്ന മുൻ ദേവസ്വം പ്രസിഡന്റുമാരുണ്ടാകാം. അതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മൾ പ്രതീക്ഷിക്കാത്ത പല പേരുകളും ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ ഉന്നത ബന്ധത്തിൽ, ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള ഉന്നത ബന്ധത്തിൽ SIT cross check ചെയ്ത് വരികയാണ്. അതിനിടയിലാണ് ഇപ്പോൾ തന്ത്രി എന്ന രീതിയിൽ ഇക്കാര്യം എത്തുന്നത്. തന്ത്രിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി, പങ്കജ് ഭണ്ഡാരി, അതേപോലെ തന്നെ ഗോവർദ്ധൻ, മുരാരി ബാബു അടക്കമുള്ള ഇതിലെ കോൺസ്പിറസിയിൽ പങ്കെടുത്ത എല്ലാ പ്രതികളുമായി കൃത്യമായിട്ട് ഇക്കാര്യത്തെക്കുറിച്ച് അറിവുണ്ടായിരുന്നു, ബന്ധമുണ്ടായിരുന്നു എന്നൊക്കെയുള്ള കണ്ടെത്തൽ അതിപ്പോൾ SIT നടത്തിയിട്ടുണ്ട്. ഔദ്യോഗികമായി അത് കൊല്ലം വിജിലൻസ് കോടതിയിൽ SIT ഇന്നലെ തന്ത്രിയെ മടക്കി കൊടുക്കാൻ നേരം അത് അറിയിച്ചിട്ടുമുണ്ട്. SKN.
Okay.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.